ഹായ് ഓൾ. ഇതിനൊരു ഓണം വ്ളോഗ് എന്ന് പറയാൻ പറ്റുന്നില്ല, പക്ഷേ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വീഡിയോ ആക്കിയിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ എടുത്തു നോക്കുമ്പോൾ രസമാണല്ലോ. ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ ഈ ബ്ലൗസ് കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഓണത്തിനിട്ട സാരിയും ബ്ലൗസിൽ ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാനൊരു ഒമ്പത് വർഷമായിട്ട് സ്റ്റിച്ചിങ് നിർത്തിയിരിക്കുകയായിരുന്നു. എനിക്ക് സ്റ്റിച്ചിങ് അറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്, പുറത്തേക്ക് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. കുറേ വർഷം കണ്ടിന്യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ജോലിയും തിരക്കും എല്ലാം ഇത് കാരണം ഞാൻ വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ബാക്ക് ടു സ്റ്റിച്ചിങ്ങാക്കി വന്നു. അതിലെനിക്ക് ഒരുപാട് സന്തോഷം. അതാണ് ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഫസ്റ്റത്തെ സന്തോഷം എന്ന് പറയുന്നത്. സെക്കൻഡ് സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓണത്തിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആൾ തമിഴ്നാട്ടിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് നാട്ടിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഓണം എൻ്റെ കൂടെയായിരുന്നു. വരുമ്പോൾ തന്നെ കോൾഡും കഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ ഞങ്ങൾ ഫസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇത് ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ. ഈ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറഞ്ഞ പോലെ അന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാച്ചിലുണ്ടായിരുന്നു. എനിക്ക് ഇതുവരേക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞാനെല്ലാം പ്ലാൻ ചെയ്യുന്ന പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഈ ലാസ്റ്റ് മിനിറ്റ് ഹറിബറി എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ എല്ലാം മുൻകൂട്ടി ചെയ്ത് വെക്കും. അപ്പോൾ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഉത്രാടപ്പാച്ചിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകണം, മാളിൽ പോകണം, ബ്യൂട്ടി പാർലർ പോകാണ്ടായിരുന്നു, ഹെയർ കട്ട് ചെയ്തു, പിന്നെ എന്താ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ രസമായിരുന്നു. നല്ല തിരക്കിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ചെയ്യാനൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് നൈറ്റ് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ പിറ്റേ ദിവസത്തെ പൂക്കളം അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് പൂക്കളം വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. എനിക്കങ്ങനെ ഇപ്പോൾ ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ ഓണം ഇപ്പോഴത്തെ ഓണം അങ്ങനെ മിസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല. മുമ്പ് എങ്ങനെയാണോ സെലിബ്രേറ്റ് ചെയ്തിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും. പൂക്കളിടുന്നു, സദ്യ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, സാരി ഉടുക്കുന്നു, ഡ്രസ്സ് എന്തായാലും ഓണക്കോടി ചെറുപ്പത്തിൽ ഇപ്പോഴും എല്ലാ പ്രാവശ്യവും എടുക്കാറ് കിട്ടാറുണ്ട്. എന്തെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് അന്നത്തെ ദിവസം ഒരു പുതിയ ഡ്രസ്സ് എങ്ങനെയെങ്കിലും ഇട്ടിരിക്കും. പിന്നെ അന്ന് ഫ്രണ്ട്സൊക്കെ കൂടി അടുത്ത വീട്ടിലും റോട്ടിലൊക്കെ പോയി പൂക്കളൊക്കെ പറിച്ചിട്ടാണ് പൂക്കളിട്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിടുന്നു. അതാണൊരു വ്യത്യാസം ഫീൽ ചെയ്യണത്. അല്ല, ഒരു വ്യത്യാസം കൂടിയുണ്ട്. അന്ന് പൂക്കളം മാത്രം എനിക്ക് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. രാവിലെ എണീക്കുക, കുളിക്കുക, പൂക്കളിടാം. ഇന്ന് അതിൻ്റെ കൂടെ തന്നെ അടുക്കളത്തെ കാര്യങ്ങളും കൂടി നോക്കണം. ആ ഒരു വ്യത്യാസം കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് പൂവൊക്കെ പിച്ചിക്കൊണ്ടിരുന്നു. ഞങ്ങളിത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഒരു ചെറിയ ബിറ്റ്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടിട്ട് കോമൺ ഫ്രണ്ട്സൊക്കെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഒരു ഉത്രാടം നൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ കഥകളും കാര്യങ്ങളും. എൻ്റെ കൂടെ ഒരു പതിനാറ് പതിനാറോ പതിനേഴോ വർഷമായിട്ടുണ്ടാവും എൻ്റെ കൂടെയുള്ള ഫ്രണ്ടാണ് കേട്ടോ അത്. അപ്സ് ആൻഡ് ഡൗൺസിലും എല്ലാ കാര്യത്തിലും കൂടെയുള്ള ഒരു ഫ്രണ്ടാണ്. ഒരുവിധം എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ, എന്തെങ്കിലും ഫംഗ്ഷനോ സെലിബ്രേഷനോ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസത്തെ നൈറ്റായിരിക്കും ഭയങ്കര സ്പെഷ്യലായിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പിറ്റേ ദിവസം എന്തോ ഒരു എന്തോ ഉണ്ട് എന്നുള്ള ഒരു ഫീല്. പിന്നെ നമ്മൾ മോർണിംഗ് ഒരുപാട് നേരത്തെ ഒന്നും എണീറ്റില്ല, നോർമൽ ടൈമിൽ തന്നെ എഴുന്നേറ്റ് പൂക്കളൊക്കെ ഇട്ട്. കിച്ചണിൽ പിന്നെ ഇപ്രാവശ്യം കാര്യമായിട്ടുള്ള വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പടം വറുക്കുക, പായസം ഉണ്ടാക്കിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കറികളൊക്കെ നമ്മൾ തലേദിവസം തന്നെ, ഞാനല്ല അമ്മയാണ് കേട്ടോ പ്രാവശ്യത്തെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് സദ്യ സ്പെഷ്യൽ വലിയ പപ്പടമാണ് കേട്ടോ. ഓണായതുകൊണ്ട് മാത്രമാണ് ഇത് ഫുള്ളായിട്ട് വറുക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനെപ്പോഴും പപ്പടം പൊട്ടിച്ചിട്ടാണ് വറുക്കാറ്. ഓഫീസിലും സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ അതാണല്ലോ ഈസി.
പിന്നെ പായസം, എല്ലാവരുടെയും ഫേവറേറ്റ് എന്ന് പറയുന്ന പാലട പായസം. പക്ഷേ എൻ്റെ ഫേവറേറ്റ് സേമിയ പായസമാണ് കേട്ടോ. ഇത് മോളുടെ മോൾക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ട് മാത്രമാണ് എപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇതാണ് വെക്കുക. പിന്നെ ഓണം ഫുഡ് എന്ന് പറയുമ്പോൾ നുസ്റ്റ് അടിക്കണ ഒരു ഫുഡാണ് പഴം പുഴുങ്ങിയതും പപ്പടവും. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു കേട്ടോ. പിന്നെ പുട്ടും ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അത് കഴിക്കാൻ. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം എന്താ പറയുക, ട്രാൻസിഷൻ റീൽ എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം സൺഡേ ആയത് കാരണം ഓരോരുത്തർക്കും ഓരോ പ്രോഗ്രാമിനായിട്ട് പലരും പല വഴിക്കായിപ്പോയി. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും സദ്യ കഴിച്ചു. സദ്യ എന്ന് പറയാനില്ല, ഒരുപാട് എന്താ നമ്പർ ഓഫ് കറികളൊന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല. ചില സമയത്ത് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കഴിക്കുന്ന കറികൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പുളിയിഞ്ചിയും കാളനും അവിയലും മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി വെറുതെ കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്ന കറികൾ മാത്രം ഉണ്ടാക്കി. സാമ്പാറും പായസവും. എന്തായാലും ഭയങ്കര സന്തോഷമായി, മനസ്സും വയറും നിറഞ്ഞ് കഴിച്ചു കേട്ടോ ഫുഡ്. പിന്നെ ഞങ്ങളെല്ലാവരും പുറത്തു പോയി പാർക്കിൽ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. പൊതുവേ ഞാൻ എല്ലാ സെലിബ്രേഷനും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒരു ഓഫോ ഹോളിഡേ ഒക്കെ വരികയാണെങ്കിൽ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കും എന്തൊക്കെ ചെയ്യണമെന്ന്. ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്ത് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ പാർക്കിലൊക്കെ കുറേ സമയം, നല്ല തിരക്കുണ്ടായിരുന്നു പാർക്കിൽ, ഭയങ്കര ക്രൗഡായിരുന്നു. അത് കഴിഞ്ഞ് ഫ്രണ്ടും മോനും വീട്ടിലേക്ക് പോയി. പിന്നെ കുമ്മാട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്ന്. ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ട് കഴിഞ്ഞു പോയി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്ന് പറയുന്നത് പോലെയായിരുന്നു എൻ്റെ ഓണം ഡേയ്സൊക്കെ കേട്ടോ. അപ്പോൾ ഈ സെലിബ്രേഷനൊക്കെ അവൾ അവസാനിപ്പിച്ചത് പൂക്കളൊക്കെ എടുത്ത് എറിഞ്ഞുകൊണ്ടാണേ. ഇനി ഞങ്ങൾ ഓണം എങ്ങനെ സ്റ്റാർട്ട് ചെയ്തതെന്ന് കാണണ്ടേ?
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തളരിൽ.